ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് അജ്രക് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഫ്രോക്ക് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നേ അജ്രക് മെറ്റീരിയൽ ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. നമുക്കൊരു സ്മോൾ മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് സ്മോൾ സൈസ് ആണ്. 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അജ്രക് മെറ്റീരിയലിൽ 3 പീസ് കളക്ഷൻ ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റിലാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത് കേട്ടോ. നമുക്കൊരു കലങ്കാരി പ്രിന്റ്, അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് നമുക്ക് അജ്രക് മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാനും പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് കുറച്ച് പ്ലീറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിലായിട്ടും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് നമ്മൾ ഇതിനെ എല്ലാം ആഡ് ചെയ്തിട്ടുള്ളത്. അത്രയും ഫിനിഷിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്മോൾ സൈസിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഇതൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസിൽ തന്നെയാണ്. നമുക്ക് 36 തന്നെയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. 3 പീസ് കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ പ്രിന്റ് വന്നേക്കുന്നതും ഒരുപാട് മിക്സ്ഡ് ഷെയ്ഡ്സും കൂടെ ആഡ് ചെയ്തിട്ടാണ്. അതായത് ഒരു റെഡ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ഗോൾഡൻ, റോസ് ഗോൾഡ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ പ്രിന്റ് വരുന്നത് കേട്ടോ. അജ്രക് മെറ്റീരിയൽ ആണ്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് നമുക്കൊരു 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു സ്മോൾ സൈസിലെ കളക്ഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസ് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് ഒരു മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതും 3 പീസ് കളക്ഷൻ ആണ് കേട്ടോ. ഇതിലെ ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്മോൾ 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നമുക്ക് ഈ ഒരു പോർഷനിലും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നിങ്ങൾക്കിത് ഇപ്പൊ പാൻസ് യൂസ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ പാൻസും കൂടെ യൂസ് ചെയ്ത് ആങ്കിൾ ലെങ്തിലുള്ള പാൻസും കൂടെ യൂസ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റിയുള്ള അടിപൊളി കളക്ഷനും കൂടിയാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് അതിന്റെ തന്നെ നേവി ബ്ലൂ ആണ്. നമുക്കൊരു സ്മോൾ സൈസിലാണ് വന്നേക്കുന്നത്. ഈ അജ്രക് പാറ്റേൺ ഓൾമോസ്റ്റ് എല്ലാം വരുന്നത് ഡാർക്ക് ആണ് കേട്ടോ. ഒരു നേവി ബ്ലൂ അല്ലെങ്കിൽ ഒരു മെറൂൺ, റെഡ്, ഈ ഒരു മൂന്ന് ഷെയ്ഡിലാണ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത് വന്നേക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ മാംഗോ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്, സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് 3 പീസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസിൽ തന്നെയാണ്. 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു 3 പീസ് കളക്ഷൻ ആണ്. അജ്രക് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഒരു റെഡ് കളർ ചെറിയൊരു മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻ ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ്. മീഡിയം സൈസിൽ വന്നിട്ടുണ്ട്. നമുക്കൊരു 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. 3 പീസ് കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 38 എന്ന് പറയുമ്പോൾ ഒരു ബ്രാ സൈസിന്റെ രണ്ട് സൈസ് കൂടുതൽ എടുത്താൽ മതി. നമുക്കൊരു 36 ആണെന്നുണ്ടെങ്കിൽ മീഡിയം, 38 ആണെന്നുണ്ടെങ്കിൽ ലാർജ്, അല്ലെങ്കിൽ ഒരു XL ഒക്കെ കറക്റ്റ് ആയിരിക്കും. ഇത്രയും കൂടെ ലൂസിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈസ് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നമ്മൾ സ്മോൾ സൈസിലും സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ലെങ്തും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വേരിയേഷൻ ആണ്. നമുക്ക് ഓരോരോ സൈസ് വരുമ്പോൾ ഡിഫറൻസ് കാണുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് വരുന്ന മീഡിയം സൈസിലുള്ള റെഡ് ഷെയ്ഡ്. ഇതും നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക്, ഗോൾഡൻ, അതുപോലെ കുറച്ച് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 3 പീസ് കളക്ഷനും കൂടിയാണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസ് ആണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഗോൾഡൻ അതുപോലെ ഗ്രീൻ, ബ്ലാക്ക് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിലും വന്നേക്കുന്നത് കേട്ടോ.
സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ടും കൂടെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. സെയിം ഡിസൈൻ അല്ല കേട്ടോ, ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കറക്റ്റ് അറിയാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. മാംഗോ ഡിസൈൻ ആണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ, സോറി, 46 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ മാംഗോ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. അപ്പൊ ഇത് നമുക്ക് 3 പീസ് കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 46 എബോ, 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഞാനിപ്പോൾ ഇതാ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 പീസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. 3 പീസ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ നമ്മുടെ ഈ അജ്രക് മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ നമുക്ക് ലാർജ് സൈസിൽ വന്നിട്ടുണ്ട്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 3 പീസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. റെഡ് ഷെയ്ഡിൽ മാംഗോ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്ക് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ ലാർജ് സൈസിൽ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത്, സോറി, 46 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നേവി ബ്ലൂവിൽ ഒരു മാംഗോ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. റെഡ്, ഒരു റോസ് ഗോൾഡ് ഷെയ്ഡ്, ആ ഒരു പാറ്റേൺ, ഗ്രീൻ എല്ലാം കൂടെ വന്നിട്ടുള്ള ഒരു മാംഗോ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ നമുക്കൊരു മെറൂൺ ഷെയ്ഡ് മീഡിയം സ്മോൾ സൈസിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ നമുക്ക് ലാർജിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. അധികം നമുക്കിതിൽ കാണുന്നത് റോസ് ഗോൾഡ് ആണ് പ്രിന്റ് വരുന്നത്. നമുക്ക് അധികം അങ്ങനെ വരാത്തൊരു പ്രിന്റ് ആണ് കേട്ടോ. പഫ് സ്ലീവ് വരുന്നുണ്ട്. സ്ക്വയർ നെക്ക് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസ് ആണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. 3 പീസിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സ്ക്വയർ നെക്ക് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു യോക്കിന്റെ പോർഷനിലും ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ. 40 ആണ് ചെസ്റ്റ് സൈസ്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 എബോ ലെങ്ത് വരുന്നത്, സോറി 46 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് സ്മോൾ സൈസിലും മീഡിയം സൈസിലും സെയിം പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ലെങ്തിൽ നമുക്ക് ഈ ഒരു ഇതിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫ്രോക്ക് 3 പീസിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് വന്നേക്കുന്നത്. XL വന്നിട്ട് 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. 3 പീസിൽ വരുന്ന കളക്ഷൻ ആണ്. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും XL size ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ floral print, black colour, golden shade, rose gold എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. 3 പീസ് കളക്ഷൻ ആണ്. ഇത് നമുക്ക് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് നോട്ട് വെച്ചിട്ടുണ്ട്. യോക്കിന്റെ പോർഷനിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ടും ചെറിയൊരു പ്ലീറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്തും നമുക്കൊരു 47 എബോ 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XL സൈസിലാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം പാറ്റേൺ ആണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 47 ആയിട്ടാണ് ലെങ്ത്, 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് നമുക്കൊരു 46 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ്, 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും നമുക്ക് XL സൈസിലാണ്. മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതും പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ്, 46 47 ആയിട്ടാണ് വരുന്നത്. ഇത് വന്നേക്കുന്നതും നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് കേട്ടോ. മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. ഇതും നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. 3 പീസിൽ വരുന്ന കളക്ഷൻ ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ നമുക്കൊരു XXL സൈസിൽ വരുന്നുണ്ട്. നേവി ബ്ലൂ ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. 3 പീസ് കളക്ഷൻ ആണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് normally large, small, medium, XL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം പാറ്റേൺ തന്നെയാണ്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത്, 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. മാംഗോ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത്, 46 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. മാംഗോ ഡിസൈനിൽ വരുന്ന കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 47, 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് റൗണ്ട് നെക്ക് ആണ് കേട്ടോ വരുന്നത്. 3 പീസ് കളക്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതും അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വരുന്നതും XXL size ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ നമുക്ക് XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മാംഗോ ഡിസൈനും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഉള്ള കളക്ഷൻ ആണ്. നമുക്കൊരു 47 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നമുക്കിതിൽ ഒരു 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. 3 പീസ് കളക്ഷൻ ആണ് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സോറി, 47 എബോ, കുറച്ച് ഇത്തിരിയും കൂടെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ്, മിക്സ്ഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് സ്ക്വയർ നെക്കിൽ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നമുക്ക് ലെങ്ത് ആണെങ്കിൽ ഒരു 46 എബോ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. XXXL സൈസിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡും കൂടെ നമുക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്, സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡിൽ ഇതാ ഒരു റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. 3 പീസിൽ വരുന്ന കളക്ഷൻ ആണ്. നമുക്ക് ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണെങ്കിലും ഒരു 3 പീസ് കളക്ഷൻ തന്നെയാണ്. XXXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നേവി ബ്ലൂ ഷെയ്ഡിന്റെ മെറൂൺ ഷെയ്ഡും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. XXXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു 47 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് സ്മോൾ മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അജ്രക്കിൽ നമ്മൾ അടിപൊളി കളർഫുൾ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് നമുക്കൊരു മെറൂണ്, അതുപോലെ റെഡ്, നേവി ബ്ലൂ ഒക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഇനിയുള്ള വീഡിയോയിലും നമ്മൾ ഓണം ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയായിരിക്കും ഇനിയുള്ള വീഡിയോയിലും കൊണ്ടുവരുന്നത്. വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കണ്ടാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ മെസ്സേജിനും നമ്മൾ കഴിയാവുന്നതും നേരത്തെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമ്മൾ എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ. ആരെങ്കിലും മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ആ ഹായ് വിട്ടാൽ മതി കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവർ tata, bye, see you, love you all.